ലോകാവസാനമെന്ന് നാം പലപ്പോഴും കേട്ടിട്ടുണ്ടാകാം. എന്നാൽ ഒരിക്കലത് യാഥാർത്ഥ്യമായാൽ എന്തു ചെയ്യുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ ഈ ലോകം അവസാനിച്ചാൽ നാം എങ്ങനെ രക്ഷപ്പെടുമെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ ലോകം അവസാനിക്കുക? നമുക്ക് എങ്ങനെ രക്ഷ നേടാൻ സാധിക്കും? നമ്മുടെ ലോകം ഒരു ദുരന്തം വന്നാൽ നശിക്കാൻ മാത്രം ഉള്ളതേയുള്ളൂ. പ്രകൃതി ദുരന്തങ്ങൾ പോലെ ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും എത്രമാത്രം നാശനഷ്ടങ്ങളാണ് സംഭവിക്കാറുള്ളത് എന്ന് നമുക്കറിയാവുന്നതാണ്. അവിടെ നിന്ന് ഭൂമിയും കാലാവസ്ഥയുമൊക്കെ പഴയപടിയാകാൻ ചിലപ്പോൾ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ വരെ എടുത്തേക്കാം. അങ്ങനെ സംഭവിച്ചാൽ ഈ ഭൂമിയിലെ ജീവജാലങ്ങളും മനുഷ്യനും എല്ലാം ഒരു നിമിഷം കൊണ്ട് നശിക്കാം. ഒരുപക്ഷെ ഒരു പുൽനാമ്പ് പോലും ഭൂമിയിൽ അവശേഷിച്ചു എന്ന് വരില്ല. ഇത്തരമൊരു കാര്യം മുന്നിൽ കണ്ട് ഭൂമിയിൽ നിലവിലുള്ള എല്ലാത്തരം വിത്തുകളും സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു നിലവറ നമ്മുടെ ഭൂമിയിൽ തന്നെയുണ്ട്. ലോകാവസാനത്തിന്റെ ബങ്കറെന്നും നോഹയുടെ വിത്തുപെട്ടകം എന്നും ഇത് അറിയപ്പെടുന്നു. ഔദ്യോഗികമായി Svalbard global seed vault എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നോർവേയിലെ സ്വാൽബാർഡ് ദ്വീപ സമൂഹത്തിൽപ്പെട്ട സ്പിറ്റ്സ്ബർഗർ ദ്വീപിലാണ് സുരക്ഷിതമായ ഈ വിത്ത് സംരക്ഷണ കേന്ദ്രമുള്ളത്. ഉത്തരധ്രുവത്തിൽ നിന്ന് ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലെയാണ് Svalbard global seed vault സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ നിന്നും രക്ഷ നേടുന്നവർക്ക് വേണ്ടിയാണ് ഈ വിത്തുകൾ സംരക്ഷിച്ചിരിക്കുന്നത്. ഒരു ഭൂഗർഭ വെയർഹൌസായാണ് ഇത് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച ഈ ഭൂഗർഭ കേന്ദ്രത്തിൽ ലോകത്ത് എല്ലായിടത്തുമുള്ള ഏകദേശം നാല് ദശാംശം അഞ്ച് ദശലക്ഷം വിളസസ്യങ്ങളുടെ വിത്തുകളാണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിനു ശേഷം സ്വാൽബാർഡ് വോൾട്ടിൽ വിത്തുകളുടെ സാമ്പിൾ ലഭിക്കുന്നതിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വർധനവ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ഭൗമരാഷ്ട്രീയ സംഘടനകളുടെയും പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വർദ്ധിച്ചുവരുന്ന ആശങ്കകളുടെ പ്രതിഫലനമായാണ് കണക്കാക്കപ്പെടുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ, സംഘർഷം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ മൂലമുണ്ടാകുന്ന ജനിതക ജൈവവൈവിധ്യത്തിൽ ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ മുൻകൂട്ടി കണ്ടാണ് ഇങ്ങനെയൊരു ശേഖരം നിർമ്മിച്ചിരിക്കുന്നത്. എന്തെങ്കിലും കാരണത്താൽ ലോകം എപ്പോഴെങ്കിലും നശിക്കുകയാണെങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെടുന്നവർക്ക് ഈ വിത്തുകൾ ഉപയോഗിച്ച് പുതിയൊരു ലോകം തന്നെ സൃഷ്ടിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. എന്തു ദുരന്തമുണ്ടായാലും മനുഷ്യവർഗത്തിന് ഭക്ഷ്യോൽപാദനം തുടരാനാകുമെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഈ സംഭരണശാലയുടെ ലക്ഷ്യം. സംഭരണശാലയിൽ വിത്തുകൾ ഈർപ്പം ഉള്ളിൽ കടക്കാത്ത വിധത്തിൽ പ്രത്യേക പാക്കറ്റുകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവ മെറ്റൽ റാക്കുകളിൽ അടുക്കിയാണ് വച്ചിരിക്കുന്നത്. താഴ്ന്ന താപനിലയിലും പരിമിതമായ ഓക്സിജൻ സാന്നിധ്യവും വിത്തുകൾ കേടുവരാതെ ദീർഘകാലം നിലനിൽക്കാൻ സഹായിക്കും. ഒരു സാധ്യതാ പഠനത്തിൽ പ്രധാന ധാന്യവിളകൾ നൂറുകണക്കിന് വർഷങ്ങളോളം സംരക്ഷിക്കാൻ കഴിയുമെന്ന് കണ്ടെത്തിയിരുന്നു. ചിലത് ആയിരക്കണക്കിന് വർഷത്തേക്കും സംരക്ഷിക്കുവാനും സാധിക്കും. ഒരു ചുണ്ണാമ്പ് കല്ലുമല നൂറ്റി ഇരുപത് മീറ്റർ ഉള്ളിലേക്ക് തുരന്നാണ് സ്പിറ്റ്സ്ബർഗൻ ദ്വീപിൽ ഈ നിലവറ നിർമ്മിച്ചിരിക്കുന്നത്. നോർഡിക് ജനറ്റിക് റിസോഴ്സ് സെന്ററാണ് ഈ കേന്ദ്രത്തിന്റെ സംരക്ഷകർ. ഭൂചലന സാധ്യത കുറവാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇത് നിർമ്മിക്കാനായി സ്പിറ്റ്സ്ബർഗൻ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം താഴ്ന്ന താപനില തന്നെയാണ്. കടലിൽ നിന്ന് നാനൂറ്റി മുപ്പതടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ മഞ്ഞുമലകൾ ഉരുകിയാലും പ്രദേശം ഉണങ്ങി തന്നെ ഇരിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. അവിടെ നിന്ന് തന്നെ ഖനനം ചെയ്യുന്ന കൽക്കരി ഉപയോഗിച്ച് കൂടുതൽ തണുപ്പിക്കാനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനും സാധിക്കും. ശീതീകരണ സംവിധാനം പരാജയപ്പെട്ടാൽ തന്നെ ചുറ്റുപാടുമുള്ള താപനിലയിലേക്ക് എത്താൻ ഏതാനും ആഴ്ചകളോളം വേണ്ടിവരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.